കുറച്ച്
ഞാൻ പോക്കോട്ടെ, എനിക്ക് ബൂത്തുകൾ പോകണം. ഒരു 5 മിനിറ്റ് കൊണ്ട് നിർത്തണേ. 5 മിനിറ്റ് കൊണ്ട് നിർത്തണം.
ശരി, പൊക്കോളൂ പൊക്കോളൂ.
സൗമ്യ, എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്? എന്താ ചോദ്യം?
വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്താ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒന്ന് മൈക്ക് താഴ്ത്തു.
ഇപ്പൊ കുറച്ച് ദിവസം മുമ്പല്ലേ വന്നത്?
അതെ അതെ, എനിക്ക് കുറച്ച് ദിവസം മുന്നേ വരാൻ പറ്റിയുള്ളൂ, അതായിരുന്നു അവസ്ഥ. എന്തായാലും ഇപ്രാവശ്യം പാലക്കാടിലെ എലക്ഷൻ എന്ന് പറയുന്നത് ഇതുവരെ കേരളം കാണാത്തൊരു എലക്ഷനാണ്. അന്ന് എനിക്കും നിങ്ങൾക്കും ഒക്കെ അറിയുന്ന പോലെ അതേ ഒരു ഉത്കണ്ഠ എനിക്കുമുണ്ട്. എന്തായാലും 23-ാം തീയതി നമുക്കറിയാലോ.
ഈ സൗമ്യയുടെ വോട്ട് പോലും കള്ളവോട്ടെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അപ്പോൾ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു.
അത് വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഞാനിതിൻ്റെ കാര്യങ്ങളെല്ലാം വളരെ വിശദമായി നമ്മൾ ചർച്ച ചെയ്തതായിരുന്നു. പ്രസ് മീറ്റ് വിളിച്ച് തന്നെ.
ക്രിസ്റ്റൽ ക്ലിയർ വോട്ടാണ്. എത്രത്തോളം പ്രതീക്ഷയുണ്ട് സരിന്റെ?
സരിനിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്.
അല്ല, സ്ഥാനാർത്ഥി വിജയപ്രതീക്ഷ.
As a സ്ഥാന candidate.
അത് അത് തന്നെയാണ് പറയുന്നത്. എനിക്കുള്ള പ്രതീക്ഷ, സരിനെ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് ഉള്ള പ്രതീക്ഷ തന്നെ ഇവിടെയുള്ള വോട്ടർമാർക്കും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ശുഭപ്രതീക്ഷയാണ്.
അല്ല, സരിനൊരു കാലുമാറ്റത്തിലൂടെ സ്ഥാനാർത്ഥിത്വം ആയ ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ചോദ്യം. അപ്പോൾ ജനങ്ങളങ്ങനെ വിശ്വസിക്കുമെന്നുള്ളത്.
ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി, ആ നാടിന് വേണ്ടി നന്മ ചെയ്യുന്ന ആളാവണം എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള ക്രൈറ്റീരിയ. അത് സരിൻ 100% സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരാളാണെന്നുള്ള പൂർണ്ണ ഉത്തമ വിശ്വാസം ഒരു പങ്കാളി എന്നുള്ള രീതിയിലും സരിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് എന്നുള്ള രീതിയിലും എനിക്കുണ്ട്. അതേ വിശ്വാസം തന്നെ ഈ ഇവിടുത്തെ വോട്ടർമാർക്കും ഉണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
Okay, thank you.
Okay, thank you. Thank you. അദ്ദേഹം ഇവിടെ വന്ന ശേഷം മടങ്ങിപ്പോയതാണ്. അതിനുശേഷം എല്ലാ ബൂത്തുകളിലും പോയി, നൂറിലധികം ബൂത്തുകളിലും പോയി വോട്ടർമാരെ കണ്ട്
ഞാൻ ആദ്യം പോവാം. അപ്പൊ എവിടെയാ?